ഓച്ചിറ ചേന്നല്ലൂർ മുഹിയദ്ദീൻ മസ്ജിദ് ആൻഡ് നൂറുൽ ഹുദ മദ്രസയിൽ നവീകരിച്ച കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. മെറിറ്റ് അവാർഡ് ദാനവും നടന്നു.
ഓച്ചിറ മേമന ചേന്നല്ലൂർ മുഹയ്യദീൻ മസ്ജിദ് ആൻഡ് നൂറുൽ ഹുദ മദ്രസയിലാണ് നവീകരിച്ച കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തത്. ഇതോടനുബന്ധിച്ച് മെറിറ്റ് അവാർഡ് ദാനവും നടത്തി. C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യന്റെ മനസ്സിനെ നവീകരിക്കുന്ന ഒരു പ്രവൃത്തി കൂടി ചെയ്യുക എന്നുള്ളത്, തീർച്ചയായിട്ടും ഏറെ പാരമ്പര്യമുള്ള ചേന്നല്ലൂർ മുഹിയുദ്ദീൻ മസ്ജിദിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഈ മെറിറ്റ് അവാർഡ്, ഇവിടെ അവാർഡിനർഹരായ കുട്ടികൾക്ക് ഇനിയും ഒരുപാട് അവാർഡുകളൊക്കെ ലഭിക്കും. പക്ഷെ ഒരു വിശ്വാസ കേന്ദ്രത്തിൽ നിന്നും ഒരു ആത്മീയ കേന്ദ്രത്തിൽ നിന്നും ലഭിക്കുന്ന ഒരു അവാർഡിന് അതിന്റേതായിട്ടുള്ള പവിത്രതയും അതിന്റേതായിട്ടുള്ള അഭിമാനവും ധൈര്യവും ഉണ്ട് എന്ന് സൂചിപ്പിച്ചുകൊണ്ട്, അതിനർഹരായ മുഴുവൻ വിദ്യാർത്ഥികളെയും അതിന് പ്രാപ്തരാക്കിയ രക്ഷകർത്താക്കളെയും അധ്യാപകരെയും ഈ അവസരത്തിൽ അഭിനന്ദിച്ചുകൊണ്ട്.
സത്താർ ചേന്നല്ലൂർ അധ്യക്ഷത വഹിച്ചു. അബ്ദുൽ സലാം അൽ ഖാസിമി ദുആയ്ക്ക് നേതൃത്വം നൽകി. ഹനീഫ മുസലിയാർ ആമുഖ പ്രഭാഷണം നടത്തി. രാജുമോൻ, അയ്യാണിക്കൽ മജീദ്, അഹമ്മദ് കുഞ്ഞ്, മെഹർ ഖാൻ, സലാഹുദ്ദീൻ, നവാസ്, ഷാജി വടക്കേൽ, ജഹാസ് അരിമുളത്ത്, സുനീർ, സുധീർ കടയിൽ, അബ്ദുൽ സമദ് പൊതിനുകുറ്റിയിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.